ഹെലികോപ്റ്ററിൽ പോയായിരുന്നു. ഹെലികോപ്റ്റർ ആക്കാനാ. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഉണ്ട്, നോക്കണോ? ഹെലികോപ്റ്ററിൽ പോവാം.
ഹെലികോപ്റ്ററിൽ ഞാൻ നിപ്പിട്ട് പോയാ ഞാൻ.
എനിക്ക് ഞാൻ പോണം.
ഹെലികോപ്റ്ററിൽ നീ പോ.
ഞാൻ പോട്ട്. അതാ വന്ന് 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 വന്ന്.
ആരത്?
ഞാൻ സെറ്റ് ചെയ്ത ഇയാള് ഇയാള്
ഈ ഹെലികോപ്റ്ററിൽ വന്നിട്ടുണ്ടാ.
അതാ
അയ്യോപ്പ, ഏത് ഹെലികോപ്റ്റർ ഹോട്ടല്?
ആരാ നിങ്ങ എന്നത് നോക്കി കാണിച്ചു തരാം.
എത്ര മനോഹരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ കാണുന്നുള്ളത്. നോക്ക്, എത്ര എത്ര മനോഹരം. ഇതാണ് നമ്മൾ ഫിലിമിൽ മാത്രമാണ് ഇങ്ങനത്തെ പാടങ്ങളും വരമ്പുകളും എല്ലാം കണ്ടിട്ടുള്ളൂ. ഇത് നേരിട്ടിട്ട് കായ് കാണാൻ പറ്റിയത് വളരെ അപൂർവത്തിൽ അപൂർവമാണ് ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നത്.
സിനിമ.
നോക്ക് നോക്ക്, ഏത് നോക്കിതാ, ഏതല്ലേ നോക്ക്. ഇത് മനോഹരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഞാൻ കാണുന്നുള്ളത്. നമ്മളെ കൂടെ വന്ന രണ്ട് പേര് ഫോട്ടോ എടുത്തുകൊണ്ട് കളിക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളത് ഒരു പേര്, ഒരുത്തൻ്റെ പേര് ലത്തീഫ്, പിന്നെ ഒന്ന് അബ്ബാസ്. രണ്ട് പേര് ഫോട്ടോ എടുത്തുകൊണ്ട് കളിക്കുകയാണ്. ഇത് കാഴ്ചകൾ കണ്ടിട്ട് അവർ ഫ്ലാറ്റായിട്ടാണുള്ളത്, കിളി പോയിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഒരു സ്ഥലം അമ്പംകുന്നിലുണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ പാഞ്ഞിട്ട് വരും. ഇത് നല്ല മനോഹരമായ കാഴ്ചയാണ് സാർ സുഹൃത്തുക്കളെ കാണുന്നുള്ളത് നിങ്ങൾ. മനോഹരമായ കാഴ്ചകൾ. കേരളത്തെ ഭംഗി എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കേരളം നമ്മളൊക്കെ നാട് നാട് നശിഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇത്രയും നല്ല കുറച്ച് നാടുകൾ മാത്രമാണ് അവശേഷിക്കുന്നുള്ളത്.
ഹലോ സുഹൃത്തുക്കളെ, ഇപ്പം ഞമ്മ ഇപ്പോൾ ഉള്ളത് അമ്പംകുന്ന് നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കുകയാണ്. ഞമ്മ കുറച്ച് ആൾക്കാരുടെ ഇടയിൽ ഞമ്മ നടക്കുകയാണ്. സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് നാട് കാണാൻ ഇറങ്ങിയാണ്. വളരെ മനോഹരിതമായിട്ടുള്ള പച്ചപ്പ് ഉള്ള ഒരു സ്ഥലമാണ് ഈ മാമ്പങ്കുന്ന് പറയുന്ന ഈ സ്ഥലം. ഈ സ്ഥലം എനിക്ക് വല്ലാതെ ഹാർട്ട് ടച്ച് ഉള്ള ഒരു ഭയങ്കര ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉല്ലാസ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഗോവയിൽ പോയിട്ടാകുമ്പോൾ പോലും ഇത്ര ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഇത്ര കേരളം എന്ന് പറഞ്ഞെങ്കിൽ ഇത്ര ഇതുപോലുള്ള സ്ഥലം അപൂർവത്തിൽ അപൂർവമാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളത്. ഇവിടെ കൂടെ ഓരോ ഫോട്ടോസും സെൽഫികളെല്ലാം എടുത്തിട്ട് നടക്കുന്നുണ്ട്. എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മിപ്പോൾ ഉള്ളത് അമ്പംകുന്ന് എന്ന് പറയുന്ന നമ്മളെ ഈ സ്ഥലത്താണുള്ളത്. ഇവിടെ വിട്ടാൽ പോകാൻ മനസ്സിരുന്നില്ല സുഹൃത്തുക്കളെ. വേണമെങ്കിൽ ഹാർട്ട് ടച്ചാകുന്ന സ്ഥലമാണിത്. ഭയങ്കര ഇതാണ്. ഇപ്പോൾ എല്ലാവരും നമ്മളെ ആസ്വദിക്കുക. വെറുതെ ഒരു കണ്ടൻ്റൊന്നും ഇല്ല ഇന്ന്. ഇന്ന് വെച്ചാൽ എന്തോന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഇന്ന് വെറുതെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. പിന്നെ ഒന്ന് എടുത്തെല്ലാം വീഡിയോസെല്ലാം പകർത്താം, ഇപ്പം നിങ്ങൾക്ക് അയച്ച് ഇടാന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടതാ. ഇന്ന് പ്രത്യേകിച്ചിട്ടൊന്നും വീഡിയോസൊന്നും ഇല്ല, ഒരു കാണാന്നുള്ള ഒരു പിന്നെ ഒരു വലിയൊരു ഒന്നുമില്ല. അപ്പം ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ അറിഞ്ഞിട്ടിട്ടാ ഇട്ടാണ്. പിന്നെ നാട്ടം, നാട് വരൽ, തോട്ടം, നാട്ടുംപുറം ഇതെല്ലാം ഇങ്ങനെ നടന്നു പോകും. കണ്ടോ സുഹൃത്തുക്കളെ, ഇപ്പം നമ്മളിപ്പോൾ ഉള്ള നോക്ക്, എത്ര നല്ല മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കൺമുന്നിൽ. നോക്ക്, കൃഷി ഇവിടെ കാണുന്നുള്ളത് നോക്ക്, ഇവിടെ എന്താണ് കൃഷി നോക്ക്. ഊഹ്, എന്താണ് വളരെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നുള്ളത്. ഇവിടെ നിൽക്കുമ്പോഴേക്ക് തന്നെ വളരെ ഹാർട്ട് ടച്ചാണ്. പാട്ടെല്ലാം പാടാൻ തോന്നുന്നു, ഇവിടെ എല്ലാം കളിക്കാൻ തോന്നുന്നു, ഡാൻസൊക്കെ കളിക്കാൻ തോന്നുന്നു. അങ്ങനെ പലതൊരും കൽബിൽ കുളിരാണ്, കൽബിൽ കുളിരാണ്. ഹാർട്ടിന് അത് ഹാർട്ട് ഭയങ്കര ടച്ചാണ്. കണ്ണിൽ കുളിരാണ്, കണ്ണിൽ കുളിരാണ്, കണ്ണിൽ കുളിരാണ്, കുളിരാണ് ഫാത്തിമ എന്നെല്ലാം പറയുന്ന പാട്ടെല്ലാം ഇപ്പോൾ ഇവിടെ പാടാൻ തോന്നുന്നു. എന്നാൽ ശരി, ഇപ്പം എല്ലാവർക്കും ഇൻഷാ അള്ളാ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, വിജയിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും.